ഈ മരക്കാറിൽ യഥാർത്ഥത്തിലുള്ള ഡ്രസ്സോ ഇല്ലെങ്കിൽ നമ്മൾ ആ കാലഘട്ടത്തിൽ അവർ ധരിച്ചിരുന്ന ഡ്രസ്സോ ഒന്നും നമുക്കിപ്പോൾ ആ ക്യാരക്ടേഴ്സിന് കൊടുക്കാൻ പറ്റില്ല.
ഉം.
അപ്പോൾ നമ്മൾ കുറച്ച് എക്സാജറേറ്റ് ചെയ്യേണ്ടി വരും.
ഉം.
എക്സാജറേഷൻസ് ചിലപ്പോൾ നമുക്ക് ആ സിനിമ കഴിയുന്നത് വരെ ചിലപ്പോൾ കുഴപ്പമില്ലായിരിക്കും. പക്ഷേ Rewatch ചെയ്യുമ്പോൾ എപ്പോഴെങ്കിലും ഇത്ര കൊടുക്കണ്ടായിരുന്നു, വേറൊരു തരത്തിൽ Approach ചെയ്താൽ മതിയായിരുന്നു എന്നൊക്കെ നമുക്ക് തോന്നിയേക്കാം.
ഉം. ഉം.
പക്ഷേ മരക്കാറിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും ആ സിനിമ കാണുമ്പോൾ സാറ്റിസ്ഫൈഡ് അല്ലേ?
ചില സ്ഥലത്തൊക്കെ ഉണ്ട് നമുക്കങ്ങനെ തോന്നാറുണ്ട് ഉറപ്പായിട്ടും.
ഉം.
പക്ഷേ കുറേ കാര്യങ്ങൾ നമ്മുടെ കൺട്രോളിലല്ലായിരുന്നു, നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല.
ഉം.
ഇപ്പോൾ ഈവൻ ഡയറക്ടേഴ്സിനും ആക്ടേഴ്സിനും എല്ലാവർക്കും ഉണ്ടാവില്ല അത്. അത് നമുക്ക് മാറ്റാൻ പറ്റില്ല.
ഉം.
നമ്മൾ ആ സമയത്ത് നമുക്കും മറ്റുള്ള പല ആൾക്കാർക്കും ഒരുമിച്ച് തോന്നിയ ഒരു എന്താ പറയുക, ഒരു ഡിസിഷനാണത്. അപ്പോൾ അതിനെ നമ്മളങ്ങനെ കാണുന്നതിൽ അർത്ഥമില്ല.
ഉം.
പിന്നെ എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾക്ക് തോന്നിയ ഇതേ കാര്യം തന്നെ മേ ബി ആഫ്റ്റർ 1 year ചിലപ്പോൾ നമുക്ക് കാണുമ്പോൾ അതേ നമുക്ക് അന്ന് തോന്നിയ കാര്യം നമുക്ക് വീണ്ടും ശരിയാണെന്നല്ലോ എന്ന് തോന്നാം.
ഉം.
പക്ഷെ അങ്ങനെ ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല.
ഉം. ആ സമയത്ത് എക്സിക്യൂട്ട് ചെയ്തു, അത് കുഴപ്പമില്ലാതെ വന്നു.
എക്സിക്യൂട്ട് ചെയ്തു. അതെ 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 അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
സിനിമ അത് അതിൻ്റെ പാർട്ടായിട്ട് മുന്നോട്ട് പോയെന്നുള്ളത്. ഇപ്പൊ മീനയുടെ ഡ്രസ്സിനെ കുറിച്ച് ഇടയ്ക്ക് എല്ലാവരും ട്രോളിയിട്ടുണ്ടായിരുന്നു.
ഉം.
നിങ്ങൾക്ക് കിട്ടിയ ഒരു ട്രോൾ എന്ന് പറയുന്നത് അതാണ്, ആ സിനിമയ്ക്ക് കിട്ടിയ ഒരു ട്രോൾ അതാണ്.
ഓ ഓ ഓ
അതിന് എക്സ്പ്ലനേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് അങ്ങനെ തന്നെയാണ് ഉദ്ദേശിച്ചത്.
ഓ ഓ അതെ.
അത് കുഴപ്പമില്ലാത്തൊരു സാധനമാണ്, അത് നമുക്ക് പിഴച്ചിട്ടില്ല.
ഉം. ഉം.
അത് പ്രേക്ഷകരതെങ്ങനെ എടുത്തു എന്നുള്ളത് അത് അവരുടെ പേഴ്സ്പെക്റ്റീവിൽ നിന്നിട്ടാണ്. പക്ഷെ അത് എക്സാക്ട്ലി അങ്ങനെ തന്നെയാണ് പ്രേക്ഷകർ കാണണം, ഇല്ലെങ്കിൽ അത് അങ്ങനെ തന്നെ ഒരു വലിയ നിലയിൽ കണ്ടാൽ മതി എന്നുള്ളതായിരുന്നു പിന്നണിയിൽ നിൽക്കുന്ന നിങ്ങളെല്ലാം പ്രതീക്ഷിച്ചിരുന്നതും.
അതെ അതെ. ഉവ്വ് ഉവ്വ് ഉവ്വ്.
അതങ്ങനെ തന്നെയാണ് എക്സിക്യൂട്ട് ചെയ്തതും. പക്ഷെ അതിൽ ചില ട്രോളൊക്കെ വരുന്നത് സ്വാഭാവികം, അത് രസമാണ്.
സ്വാഭാവികം.
ട്രോളിനെ അങ്ങനെ ആസ്വദിച്ചു വിടുക.
നമുക്കും കുറച്ച് ട്രോള് പറ്റേ.
ട്രോള് എപ്പോഴും രസമുള്ള കാര്യമാണ്.
ഉം.
പക്ഷെ അതിനപ്പുറത്തേക്ക് ചില ചിന്തകളിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഗ്രാമം നമ്മൾ ചിത്രീകരിക്കുന്ന സമയത്ത് ആക്ച്വലി കുറച്ചുകൂടെ പഠിച്ചിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നന്നാക്കാമായിരുന്നു, എക്സാക്റ്റ് ആ ഗ്രാമത്തിൽ തന്നെ റീക്രിയേറ്റ് ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള വാശിയൊക്കെ ഉണ്ടോ?
ഉം. സി, ഞാനതാ പറഞ്ഞത് നേരത്തെ.
ഉം.
ഇപ്പം നമ്മൾ empuraan സിനിമയിൽ നമ്മൾ 15 മാസം വർക്ക് ചെയ്തു എന്ന് പറയില്ലേ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആ സിനിമയോടുള്ള ഏറ്റവും വലിയ നമ്മുടെ ഡെഡിക്കേഷൻ എന്ന് പറയുന്നത് ആ 15 മാസം ആ സിനിമയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
ചിലപ്പോൾ പലപ്പോഴും നമ്മുടെ ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡ്സ് അതിന് സമ്മതിക്കാറില്ല, പക്ഷെ ഞാനത് മേക്ക് ഷുവർ ചെയ്യാറുണ്ട്. അങ്ങനെ നമ്മൾ വർക്ക് ചെയ്യാതിരിക്കുമ്പോഴാണല്ലോ നമ്മൾ ഈ പറയുന്ന അതിനെപ്പറ്റി നമ്മൾ കൃത്യമായി പഠിച്ചില്ല എന്നുള്ള തോന്നൽ വരല്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ നമ്മുടെ
സിനിമ തുടങ്ങിക്കഴിഞ്ഞാൽ സുജിത്ത് അവിടെ തന്നെ കാണും.
99% ഇപ്പോൾ ഒരു ഭയങ്കര കണ്ടിന്യൂറ്റി ആണ്, ഒരു 15 days continuous കാര്യമാണെങ്കിൽ എൻ്റെ ഒരു സാന്നിധ്യം അവിടെ ആവശ്യമില്ല.
ഉം. ഉം.
നമ്മളെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു, അതിൻ്റെ ഫൈറ്റോ അല്ലെങ്കിൽ എന്തൊരു കാര്യമാണെങ്കിലും കണ്ടിന്യൂസ് ആണ് എന്ന് പറയുന്ന സ്ഥലത്ത് എൻ്റെ കളർ കോഡും പരിപാടിയും കാര്യങ്ങളൊക്കെ അവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവിടെ ഇല്ലെങ്കിലും കുഴപ്പമില്ല.
ഉം.
പക്ഷേ I make sure that ഇപ്പോൾ ഇങ്ങനത്തെ സിനിമകൾക്ക് each and every major and minor സീൻസിൻ്റെ ഒരു കോസ്റ്റ്യൂംസ് എന്താണെന്നുള്ളത് എൻ്റെ ഡിസിഷൻ തന്നെയാണ്.
ഉം.
ഓഫ് കോഴ്സ് അതിൽ ഡയറക്ടറൊക്കെ ഉണ്ട്. ഇപ്പോൾ ഡയറക്ടർ അടുത്ത് ചില സമയത്ത് ഇപ്പോൾ അദ്ദേഹം ഇപ്പോൾ രാജു പറയുമായിരിക്കും നമുക്കിത് മതിയോ എന്ന് ചോദിച്ചാൽ, അല്ല ഇതല്ലെങ്കിൽ ഇത് എന്തുകൊണ്ടെന്നുള്ള റീസൺ ഞാൻ പറഞ്ഞിട്ട് പിന്നെ അദ്ദേഹം ചിലപ്പോൾ ഓക്കെ അദ്ദേഹത്തിൻ്റെ റീസൺ പറയും. അങ്ങനെ ഒരു ഡിസ്കഷൻ സ്പേസ് ഉണ്ട് അവിടെ.
ഉം.
സോ അതിൽ നിന്നൊരു തീരുമാനം ഉണ്ടാവും.
ഉം.
പക്ഷേ നമ്മുടെ ഭാഗത്തു നിന്നുള്ളൊരു ആൻസർ നമുക്ക് പറയാനായിട്ട് നമ്മളവിടെ ഉണ്ടാവുക എന്നുള്ളത് ഭയങ്കര വലിയ കാര്യമാണ്.
ഉം.
അങ്ങനെ നമ്മളെടുത്തൊരു തീരുമാനത്തിന് നമ്മൾ വീണ്ടും തിരിച്ചു പോയി ശരിയാക്കാൻ പറ്റില്ല.
ഉം.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
അതെ അതെ.
അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് you give time to that project. ഇപ്പോൾ എന്താ അറിയോ, ഇപ്പോൾ നമ്മൾ ഇത്രയും വലിയ സിനിമകൾ ഇവിടെ ഇറങ്ങുന്നു എന്ന് പറയുന്നു.
ഉം.
ഇപ്പോൾ ആ സിനിമയുടെ 15 മാസം അല്ലെങ്കിൽ ഇനി 2.5 വർഷമൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട് ഇത് സിനിമയിൽ തന്നെ. ഇപ്പോൾ ആർട്ട് ഡയറക്ടർ അത്രയും വർഷം 2.5 വർഷം വർക്ക് ചെയ്തിട്ടുണ്ടാവും.
ഉം.
സോ മേക്ക് ഷുവർ that അദ്ദേഹം അത് ട്രൈ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ 2.5 വർഷം അതിൻ്റെ കൂടെ നിൽക്കുക എന്ന് പറയുന്നതാണ് അതിലത്തെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ.
ഉം.
അതിൻ്റെ അപ്പുറത്തൊരു കോൺട്രിബ്യൂഷൻ ഇല്ല.
അതേപോലെ സുജിത് വാസുദേവാണ് ക്യാമറ ചെയ്യുന്നത്. നിങ്ങൾ തമ്മിലുള്ള ഡിസ്കഷൻസ് ഒക്കെ അത് നിങ്ങൾ എത്രത്തോളം കൂടുതൽ പൃഥ്വിരാജുമായിട്ട് മാത്രമാണോ സംസാരിക്കാന്ന് എനിക്കറിഞ്ഞൂടാ. മൊത്തത്തിലുള്ള ഡിസ്കഷൻ പാർട്ടൊക്കെ വരുന്നുണ്ടോ? അതെങ്ങനെയായിരുന്നു? ക്യാമറമാനുമായിട്ട് നിങ്ങൾ വർത്തമാനം പറഞ്ഞിട്ടുണ്ടോ?
സി, ഇപ്പം ഇത്രയും വലിയ സിനിമയല്ലേ, ഇപ്പം ഞാനും സുജിത്ത് വാസുദേവും സുജിത്തേട്ടനും അതുപോലെ തന്നെ ഇപ്പം ഇതിൻ്റെ ആർട്ട് ചെയ്തിട്ടുള്ള മണി എന്ന് പറയുന്ന മോഹൻദാസ് എന്ന് പറയുന്ന മണിച്ചേട്ടനും നമ്മൾ വിളിക്കുന്നത്, അതുപോലെ കുറേ ആൾക്കാർ, ശ്രീജിത്താണ് അതിൻ്റെ മേക്കപ്പ് ചെയ്തിട്ടുള്ളത്.
ഉം. ഉം. ഉം.
സി, ഇതിലൊരു ഭയങ്കര രസകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഈവൻ ലൂസിഫറിൽ പോലും ഒരു പ്രാവശ്യം പോലും നമുക്ക് ഈ സിനിമയെ ഒന്ന് ഡിസ്കസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടിരുന്നിട്ടില്ല.
ആ.
ഇതെന്നോട് സുജിത്തേട്ടൻ പലപ്പോഴും പറയാറുണ്ട്, എടാ ഞാനിങ്ങനെ തെലുങ്കിലൊക്കെ പോയിട്ട് അവിടെയുള്ള ആൾക്കാരൊക്കെ ഇരുന്നും 2ഉം 3ഉം 4ഉം മണിക്കൂർ നേരം ചിലപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ മാറ്റി പെയിൻറ്റ് ചെയ്യും, അല്ലെങ്കിൽ ചിലപ്പോൾ ആർട്ട് പ്രോപ്പർട്ടീസ് പലതും മാറ്റും, കോസ്റ്റ്യൂംസ് ഇപ്പോൾ നമ്മുടെ സിനിമയുടെ പോലെയല്ലോ. നമ്മുടെ സിനിമ പലപ്പോഴും എത്ര വലിയ സിനിമയാണെങ്കിലും നമ്മൾ അതിൻ്റെ ഉള്ളിലൊരു നമുക്കൊരു കഞ്ചഷൻ ഉണ്ട്, നമുക്കിതിൽ ഇത്ര ഇത്ര ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചോദ്യമുണ്ട്.
ഉം. ഉം.
ചെയ്യണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന ഓരോ രൂപയും പിന്നെ നമ്മുടെ ഇത്രയും കുറവ് തിയേറ്ററിൽ നിന്ന് നമുക്ക് വരേണ്ട.
ഉം.
ഇപ്പോൾ ലാൽ സാറിൻ്റെ പോലെ ഒരു ക്യാരക്ടർ ആണെങ്കിൽ പോലും നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഒരു 20 ചേഞ്ച് ഉണ്ടെങ്കിൽ നമ്മളൊരു 22 23 ചെയ്തിട്ടുള്ളൂ. അപ്പം അതാണ് നമ്മുടെ സിനിമ.
ആ.
നമ്മളതിനെ അങ്ങനെ മനസ്സിലാക്കണമെങ്കിൽ കുറച്ചും കൂടെ ഈസിയാണ്. ഞാൻ പറഞ്ഞുകൊണ്ടെന്ന് വെച്ചാൽ അങ്ങനെ ഒരു ഡിസ്കഷൻ വലിയ രീതിയിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല.
ഉം.
അല്ലെങ്കിൽ ഇരുന്ന് അങ്ങനെ ഡിസ്കസ് ചെയ്ത് നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. പക്ഷേ നമ്മുടെ സിനിമയുടെ ഭാഗ്യം അല്ലെങ്കിൽ നമ്മുടെ ഇൻറ്റേർണലി നമ്മൾ ആ സിനിമയെ മനസ്സിലാക്കിയ രീതിയാണോ എന്നറിയില്ല, അത് പൃഥ്വിരാജിൻ്റെ കഴിവാണെന്ന് ഞാൻ പറയുള്ളൂ.
ഉം.
Because each and every decision, അല്ലെങ്കിൽ ഒരാൾക്കൊരു സിനിമയുടെ കഥ പറഞ്ഞു കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു സ്ക്രിപ്റ്റ് വായിക്കുന്നത്, ആ 2.5 hours അദ്ദേഹം ആ ഒരു ടെക്നീഷ്യൻ്റെ കൂടെ ഇരുന്നു കൊണ്ട് ആണ് അത് വായിപ്പിക്കുന്നത്.
ഉം.
ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ കൊണ്ട് വായിപ്പിച്ച് ആ സ്ഥലത്ത് വരുന്ന ആ ടെക്നീഷ്യൻ്റെ എന്തൊക്കെയാണ് കോൺട്രിബ്യൂഷൻ, അത് എന്തൊക്കെയാണെന്നൊക്കെ മൊത്തത്തിൽ 2.5 3 4 മണിക്കൂറും അദ്ദേഹം ഇരുന്നിട്ടാണ് ഓരോ ടെക്നീഷ്യൻ്റെ അടുത്തും ഇത് സംഭവിക്കുന്നത്.
ഉം.
സോ I think generally കിട്ടിയിട്ടുള്ള ഒരു നോളജ് ഉണ്ടല്ലോ ഈ സിനിമയെ പറ്റിയിട്ട്, അത് പൃഥ്വിരാജിൽ നിന്നാണല്ലോ എല്ലാവർക്കും കിട്ടിയിട്ടുള്ളത്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ അണ്ടർസ്റ്റാൻഡിങ് ഭയങ്കര കറക്റ്റാണ്.
ഉം. ഉം.
ആ കോർഡിനേഷനിലാണ് ഇത് വർക്ക് ചെയ്യുന്നത് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ഉം.
അല്ലാതെ ഒരു മാജിക്കൊന്നുമല്ല.
ഉം.
അപ്പം ഇതെല്ലാവരും ഇതിനെ ഒരുപോലെ കാണുന്നത്, എല്ലാവരും ഒരേ സ്ഥലത്താണല്ലോ കഥ കേട്ടിട്ടുള്ളത്, എല്ലാവരും ഒരേ വിഷനാണ് കേട്ടിട്ടുള്ളത്.
ഉം. ഉം.
അതുകൊണ്ട് അത് സംഭവിക്കാം, ശരിയല്ലേ?
ഉം. ആണാണ്.
അത് നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് ഈ സിനിമയിൽ? അങ്ങനെയൊന്നും കോസ്റ്റ്യൂംസോ അല്ലെങ്കിൽ അങ്ങനത്തെ ആർട്ടൊക്കെ നമ്മൾ ഇത് പോരല്ലോ, ഇത് മാറ്റൂ, അല്ലെങ്കിൽ ഇത് വേണ്ട വേറെ, അങ്ങനത്തെ ഒരു സാധനം നമ്മുടെ സിനിമയിലില്ല.
ഉം.
Because എല്ലാം കൊണ്ടുവരുന്നതിൽ നമുക്ക് ഇത് വേണോ അത് വേണോ എന്നുള്ള സാധനം മാത്രമേ ഉള്ളൂ. ഇതാണോ നല്ലത് അതാണോ നല്ലതെന്നുള്ള സാധനം മാത്രമേ ഉള്ളൂ. ഇത് ഇതിലേക്ക് ചേരുന്നില്ല എന്നുള്ളത് ഒരു ഡിപ്പാർട്ട്മെൻറ്റിലും ഇല്ല.
അത്രയ്ക്കുള്ള സ്പേസ് ഉള്ളൂ നമുക്ക്, അല്ലെങ്കിൽ അത് മതിയല്ലേ?
അല്ല, അത് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അത്രയും അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ, ഈ സിനിമയുടെ ഉള്ളിൽ.
ഉം. ഉം.
അതായത് നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റാത്തൊരു സെറ്റ് പ്രോപ്പർട്ടി പോലും ആ സിനിമയുടെ ഒരു കാര്യത്തിന് വേണ്ടി വരുന്നില്ല ആ സെറ്റിലേക്ക്.
ഉം.
Because എല്ലാവരും ഇത് ഇദ്ദേഹത്തിൻ്റെ മുഖത്ത് നിന്ന് കേട്ടിട്ട് ആ സിനിമയെ അത്രയും രീതിയിൽ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന, ഇവിടേക്ക് എന്താണ് വരേണ്ടതെന്നുള്ളത് കൊണ്ടാണ് വരുന്നത്.
ഉം.
അപ്പോൾ ഇവിടെ നമ്മളൊരു വേറെ എക്സ്ട്രാ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ വേണമെന്ന് ചോദിക്കേണ്ട ഒരു അവസ്ഥയില്ല.
അതേപോലെ പൃഥ്വിരാജിന്റെ ബ്രോഡാഡിയിലെ വേഷം കണ്ടിട്ട് സുപ്രിയ വന്നിട്ട് നല്ല അഭിപ്രായം പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ? അതേപോലെ lalettan ന്റെ കൂടെ പേഴ്സണലി വർക്ക് ചെയ്യുന്ന സമയത്ത് lalettan ന്റെ ഒരു കംഫർട്ട്നെസ് മനസ്സിലാക്കിയിട്ടുണ്ടാവും. അത് വേറൊരു കമ്മ്യൂണിക്കേഷൻ ആണല്ലോ. കോസ്റ്റ്യൂം കുറച്ചുകൂടെയൊക്കെ അഭിപ്രായം ചിലപ്പോൾ പ്രൊഫഷണൽ ഒരു കാര്യമല്ലാത്തതുകൊണ്ട് തന്നെ രണ്ട് രീതിയിലായിരിക്കും ചിലപ്പോൾ സമീപിച്ചിട്ടുണ്ടാവും.
ഉവ്വ് ഉവ്വ്.
ഒന്ന് സെറ്റിലും മറ്റേതൊരു പേഴ്സണൽ സ്പേസിലും, അല്ലെങ്കിൽ lalettan ന്റെ ഒരു സ്പേസാണ് കുറച്ചുകൂടെ അഭിപ്രായം പറയാം. എങ്ങനെ ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ടോ?
പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം പൃഥ്വിരാജ് ഇപ്പം എന്നോട് ഒരു കാര്യം പറയുന്നത്, എനിക്ക് ഇങ്ങനെ ഒരു സാധനം ഇങ്ങനെ ഒരു ഡേറ്റിൽ ആവശ്യമുണ്ട്. ഇപ്പം empuraan ന്റെ പ്രൊമോഷൻസ് പോലും ഇപ്പം നമ്മളാണ് ചെയ്യുന്നത്, അദ്ദേഹത്തിൻ്റെ കോസ്റ്റ്യൂംസൊക്കെ.
ഉം.
അപ്പം what is looking into, എനിക്ക് മറ്റന്നാണ് പ്രോഗ്രാം, അപ്പോൾ ഇത് ചെയ്യാൻ നമുക്ക് സമയമുണ്ട്, പെട്ടെന്ന് വന്നൊരു കാര്യമാണ്.
ഉം.
അപ്പം അതിൻ്റെ ആ from number 1 to 10th conversation എന്ന് പറയുന്നത് നമ്മൾ രണ്ടുപേരും മാത്രമാണ്, ഇതിനുള്ളിൽ വേറെ ആരുമില്ല. ഇപ്പോൾ ലാൽ സാറിൻ്റെ കേസിൽ ലാൽ സാർ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു ബിസി ആയതുകൊണ്ട് തന്നെ പല ആൾക്കാരും അദ്ദേഹത്തിനുള്ളൊക്കെ ഇപ്പോൾ കോസ്റ്റ്യൂമേഴ്സൊക്കെ ഉണ്ട്. പൃഥ്വിരാജിനും അങ്ങനെ കോസ്റ്റ്യൂമേഴ്സും ആൾക്കാരും അങ്ങനെ എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്, നമ്മുടെ അടുത്ത് തന്നെയാണ് സംസാരിക്കുന്നത്.
ഉം.
അപ്പോൾ ലാൽ സാറിൻ്റെ കേസിൽ ലാൽ സാറ് കുറച്ചും കൂടെ ഒരു എല്ലാത്തിനും ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്ന ആളാണ്. ഇപ്പം നമ്മളിതിലൊരു മോശം എന്തെങ്കിലും സംഭവിച്ചാൽ പോലും ഇപ്പം ഇത് അത്ര ഒരു നന്നായില്ലെങ്കിൽ അതിനും അദ്ദേഹം ഉൾക്കൊള്ളും എന്ന് പറയുന്ന പോലെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു രീതി.
ഉം. ഉം.
പിന്നെ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ലാൽ സാർ കുറച്ചും കൂടെയൊക്കെ ഒരു യങ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചും കൂടെ യങ് ലുക്കിംഗ് ആയിട്ടുള്ള കോസ്റ്റ്യൂംസ് ഇപ്പോൾ അടുത്ത കാലത്തൊക്കെ ഞാൻ പല സമയത്തും ധരിക്കുന്നത് കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
അതിപ്പോൾ അദ്ദേഹം കുറേ എനിക്ക് തോന്നുന്നു കുറേ വെയിറ്റൊക്കെ കുറഞ്ഞിട്ടുണ്ട്, കുറച്ചും കൂടെ കാണാനൊക്കെ ഭയങ്കര രസകരമായ രീതിയിലാണ് അത്. അപ്പം എല്ലാം ചേരുന്നുണ്ട് ഇപ്പോൾ.
ഉം.
അപ്പം ആ രീതിയിലൊക്കെ നമ്മുടെയായിട്ടുള്ള കോൺവെർസേഷൻസ് പലപ്പോഴും അദ്ദേഹം ഈ പറയുന്ന പോലെ ഇതെന്താണ് ഇതിൻ്റെ ഉള്ളിലത്തെ കുറേ കാര്യങ്ങളുണ്ടല്ലോ, ഇതിൽ എംബ്രോയിഡറി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇതിൻ്റെ വീവിങ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്.
ഉം.
അത് ചോദിക്കും, ഇത് ഏത് തുണിയാണെന്ന് ചോദിക്കും, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് ഇങ്ങനെ തയ്ച്ചത്, ഇതെന്ത് പാറ്റേൺ ആണ്, അല്ലെങ്കിൽ ഈ ഷൂസ്, അല്ലെങ്കിൽ ഈ ബാഗ് ഇങ്ങനെ വന്നിട്ടുള്ള ലെതർ കമ്പനിയിൽ നിന്ന് എനിക്ക് കിട്ടിയതാണെന്നൊക്കെ, അങ്ങനെയൊക്കെയുള്ള കുറേ കോൺവെർസേഷനൊക്കെ വരും.
ഉം. ഉം.
With Prithvi what happens is not much into that. He's looking into ഈ സിറ്റുവേഷനിൽ എനിക്ക് ഈ ഒരു സാധനം ആവശ്യമുണ്ടായിരുന്നു, അത് വന്നു, അത് കറക്റ്റാണോ, അത് ഇടുന്നു, അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, മുന്നോട്ട് പോകുന്നു.
പോകുന്നു, അത്രേ ഉള്ളൂ.
ആ രണ്ട് വ്യത്യാസം രണ്ടുപേരും തമ്മിലുണ്ട്.
ഉം.
പുറത്തും ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു തനിയെ ഒരുവൻ അല്ലേ?
അതെ അതെ, തനിയൊരു ആ.
തനിയെ ഒരുവൻ അവിടെ അപ്രീസിയേഷൻ കിട്ടിയ ഒരു വർക്കാണ്. അപ്പം അവിടെ പോയി ചെയ്യുമ്പോൾ നമ്മൾ നമ്മളെ നാട്ടിലല്ല ചെയ്യുന്നത്, അവർക്ക് വേറൊരു സ്വഭാവമുണ്ട്. അത് സിനിമകൾ നോക്കി നമ്മൾ പഠിച്ചാൽ മനസ്സിലാവും. എങ്കിലും അതെങ്ങനെയാണ് കുറച്ചുകൂടെ അത് മനസ്സിലാക്കിയെടുത്തത്? അതും സ്ക്രിപ്റ്റ് തന്നെയാണോ ആശ്രയിക്കുന്നത്?
ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഞാൻ ഭയങ്കര യങ്ങാണ്. I mean ഒരു 11 വർഷം മുൻപൊക്കെയാണ് ഞാൻ ആ സിനിമ ചെയ്തിട്ടുള്ളത്, 11 12.
ഉം, ഉം,
ചില ആൾക്കാർക്ക് ഇപ്പം കോസ്റ്റ്യൂംസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ഭയങ്കര താല്പര്യവും അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നമ്മളെക്കാൾ ലേണിങ്ങുള്ള ആൾക്കാരാണ് അവർ.
ഉം,
അതിങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഇപ്പോൾ ഈവൻ prithviraj അങ്ങനെയാണ്. ഇപ്പോൾ ലാൽ സാർ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെയൊക്കെ ഈ കേട്ടറിഞ്ഞുള്ള നോളജും അല്ലെങ്കിൽ കുറേ സ്ഥലങ്ങളിൽ ഇപ്പോൾ ഈ നെയ്ത്ത് എന്നൊക്കെ പറഞ്ഞ സ്ഥലത്തൊക്കെ പലപ്പോഴും ലാൽ സാർ കൂടെ വന്നിട്ടുള്ള സ്ഥലങ്ങളുണ്ട്.
ഉം,
നമുക്ക് അവിടെ നിന്ന് പോയി നോക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ അവിടെ പോയിട്ട് അവിടെ നിന്നുള്ള എന്തെങ്കിലും സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കൊണ്ടുവന്ന് ലാൽ സാറിന് കാണിച്ചു കൊടുക്കും. അപ്പോൾ ലാൽ സാറിന് അതൊക്കെ ഇഷ്ടപ്പെട്ട അപ്പോൾ പട്ടോല വ്യൂ എന്നൊക്കെ പറഞ്ഞിട്ടൊരു വ്യൂ ഉണ്ട്, നമ്മളവിടെ ഗുജറാത്തിൽ കണ്ടിട്ടുള്ളതാണ്.
ഉം, ഉം,
അപ്പോൾ അതെന്താണെന്ന് അറിയാനും അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഭയങ്കര കൂടുതലുള്ള ഒരു വ്യക്തിയാണ്. അപ്പം ചിലപ്പോൾ ആ അദ്ദേഹത്തിനോട് വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആ കുറേ മേഖലകളൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും.
ഉം,
അരവിന്ദ് സ്വാമിയുടെ കാര്യം പറയുമ്പോൾ സൂട്ട്സൊക്കെ എന്ന് പറയുന്നത് നമ്മൾ കണ്ടിട്ടില്ലാത്ത പല ബ്രാൻഡുകളും ധരിക്കുകയും അല്ലെങ്കിൽ അതൊക്കെ ആയിട്ട് പല രാജ്യത്തും പോയിട്ട് അതൊക്കെ വാങ്ങിക്കുകയും ധരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആളാണല്ലോ. സോ എന്നെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞ പോലെ ഞാൻ വിചാരിക്കുന്നത് ഞാനിവിടെ ഒരുപാട് ഡിസൈൻ ചെയ്യുന്നതിനേക്കാളും ഒരുപാട് നല്ലത് അദ്ദേഹത്തിൻ്റെ ഒരു അറിവോട് കൂടി അത് എക്സിക്യൂട്ട് ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞ കാര്യമാണ് ഞാൻ ആ സമയത്ത് ചെയ്തിട്ടുള്ളത്.
ഉം, ഉം, ഉം,
നമ്മളവിടെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, നമ്മളിങ്ങോട്ട് പഠിച്ചാൽ മതി.
ഉം. <laughs>
കാരണം നമുക്കൊരു മാസ്റ്ററാണല്ലോ നമ്മുടെ കൺമുന്നിൽ കിട്ടുന്നത്.
ഉം,
സി എപ്പോഴും ഒരു what we can do അല്ലെങ്കിൽ വാട്ട് ഞാൻ എന്താണെന്നുള്ളത് അറിഞ്ഞിരിക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് എന്നെ ഹെൽപ്പ് ചെയ്യും.
ഉം, ഉം,
അതായത് ഇപ്പോൾ പറഞ്ഞില്ലേ, ഇപ്പം മരക്കാർ പോലത്തെ ഒരു സിനിമ, അതിലേക്കാണ് കുറച്ചും കൂടെ ഭയങ്കര കോസ്റ്റ്യൂം ഡിസൈനിങ്ങിൻ്റെ ഒരു മേഖല നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നത്.
ഉം,
നമ്മുടെ ക്രിയേറ്റിവിറ്റി, നമ്മുടെ എന്തൊക്കെ ടാലൻറ്റ് ഉണ്ടെന്ന് പറയുന്നത്. ഇപ്പുറത്ത് നമ്മളൊരു സൂട്ട് ഉണ്ടാക്കുക എന്ന് പറയുന്നത് ആ സമയത്ത് പ്രത്യേകിച്ചും എന്നേക്കാൾ ഒരുപാട് അറിവുള്ള ആളാണ് അദ്ദേഹം.
ഉം,
സോ നമ്മൾ അവരുടെ രീതിയിലേക്ക് പോകും.
ഉം,
എന്നിട്ട് ചിലപ്പോൾ നമുക്ക് കൊടുക്കാനുള്ള ചില ഇൻപുട്സ് കൊടുക്കും, അത് ചിലപ്പോൾ അവർ മനസ്സിലാക്കും.
ഉം, ഉം,
അങ്ങനെ നമ്മളൊരു വിഷയം. അപ്പം എല്ലാ സിനിമയുടെ ആവശ്യം വേറെയാണ്, എല്ലാ ആക്ടേഴ്സിൻ്റെ കൂടെയുള്ള രീതി ഒന്നാവാൻ പറ്റില്ല. പല ആൾക്കാരും പല രീതിയിലാണ്. പിന്നെ ചില ആൾക്കാരെ നമ്മൾ ടോട്ടലി വിട്ടുകൊടുക്കും.
ഉം,
ഇപ്പോൾ ആസ് മച്ച് ആസ് ഡയറക്ടർക്ക് കുഴപ്പമില്ല, എനിക്ക് ഈ ബ്രാൻഡ്സൊക്കെയാണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വിട്ടു കൊടുക്കുക, അത് ആ ക്യാരക്ടറിനെ ബാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ അവരുടെ രീതിക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്, അറ്റ്ലീസ്റ്റ് അവർ കംഫർട്ടബിൾ ആയിരിക്കുമല്ലോ എന്നുള്ളത്.
ഉം, ഉം, മനസ്സിലായി.